നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ദുരൂഹമായ സാഹചര്യത്തിൽ രണ്ട് യുവാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. പോലീസ് അന്വേഷണം തുടങ്ങി. Palakkad യുവാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിലാണ് ഇപ്പോൾ ദുരൂഹത. കല്ലടിക്കോട് മൂന്നേക്കറിൽ രണ്ട് യുവാക്കൾ വെടിയേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തിയതിലാണ് ഇപ്പോൾ ദുരൂഹത. മുന്നേക്കർ മരുതുംകാട് സ്വദേശി ബിനു, സുഹൃത്ത് നിതിൻ എന്നിവരാണ് മരിച്ചത്. ബിനുവിന് നാൽപ്പത്തിമൂന്ന് വയസ്സും സുഹൃത്തായിട്ടുള്ള നിതിന് ഇരുപത്തി ആറ് വയസ്സാണ് പ്രായം. മൃതദേഹങ്ങൾക്ക് സമീപം നാടൻ തോക്കും കണ്ടെത്തിയിരുന്നു. നിതിൻ വീടിനുള്ളിലും ബിനു വീടിന് മുന്നിലെ റോഡിലുമാണ് മരിച്ചു കിടന്നത്. നിതിനെ കൊലപ്പെടുത്തിയ ശേഷം ബിനു സ്വയം വെടിവെച്ച് മരിച്ചതാകാമെന്നാണ് സൂചന. വെടിവെച്ച ആരും കേട്ടില്ല എന്നതും സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. ഒരു വർഷം മുമ്പാണ് ബിനുവിന്റെ അമ്മ മരിച്ചത്. ഇതോടെ ഇയാൾ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. ബിനുവിന്റെ മൃതദേഹത്തിന് സമീപം കണ്ടെത്തിയ തോക്ക് അയാളുടേത് തന്നെയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. മരിച്ച നിതിൻ അമ്മയ്ക്കും സഹോദരനുമൊപ്പമാണ് താമസം. നിതിന് നാട്ടുകാരുമായി അടുപ്പമില്ല എന്നാണ് വിവരം. നിതിൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ബീഡിയും സിഗരറ്റും വാങ്ങാൻ വേണ്ടി മാത്രമാണെന്നും നാട്ടുകാർ പറയുന്നു. പതിവ് പോലെ ഇന്നും അടുത്തുള്ള കടയിൽ ബീഡി വാങ്ങാൻ എത്തിയിരുന്നു. ബിനുവും നിതിനും അയൽവാസികളും സുഹൃത്തുക്കളുമാണ്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടെയാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരുതങ്കാട് സർക്കാർ സ്കൂളിന് സമീപത്തെ പാതയിലാണ് ബിനുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബിനുവിന്റെ മൃതദേഹത്തിന് സമീപത്ത് നിന്നാണ് നാടൻ തോക്ക് കണ്ടെത്തിയിരിക്കുന്നത്. ടാപ്പിംഗ് തൊഴിലാളിയാണ് ബിനു. നിതിനെ കൊലപ്പെടുത്തിയ ശേഷം ബിനു സ്വയം വെടിവെച്ച് മരിച്ചതാകാമെന്നാണ് നിലവിലെ സൂചന. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കല്ലടിക്കോട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. യുവാക്കൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമുള്ളതായി അറിയില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പ്രദേശവാസിയായ അനു എന്നയാൾ ജോലി കഴിഞ്ഞ് നടന്നു വരുമ്പോഴാണ് ബിനു റോഡിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടത്. കല്ലടിക്കോട് പോലീസ് അന്വേഷണം തുടങ്ങി. ജില്ലാ പോലീസ് മേധാവിയും സംഭവ സ്ഥലത്തെത്തി. മൂന്ന് മണിയോടെയാണ് സമീപവാസികൾ സംഭവം അറിയുന്നത്. വഴിയിൽ മരിച്ചു കിടക്കുന്ന ബിനുവിനെ കണ്ട് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിലാണ് വീട്ടിൽ നിതിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇരുവരും കൂലിപ്പണിക്കാരാണെന്നും യുവാക്കൾ തമ്മിൽ തർക്കമുള്ളതായി അറിയില്ലെന്നും സമീപവാസികൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇരുവരും വളരെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന രണ്ട് യുവാക്കളാണ്. അതായത് മറ്റുള്ള സുഹൃത്തുക്കൾ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഈ രണ്ടു പേർ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നാട്ടുകാർക്കും കൃത്യമായിട്ട് അറിയില്ല. അയൽവാസികളൊക്കെ ആയിട്ട് വളരെ സംസാരം വളരെ കുറവുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ദുരൂഹത സംശയിക്കുന്നത്. എന്താണ് ഇനി മരണകാരണം എന്നുള്ളത്, മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നുള്ളതൊക്കെ ഇനി പുറത്തു വരേണ്ടിയിരിക്കുന്നു. വൈകിട്ട് മൂന്ന് മണിക്കാണ് സംഭവം എല്ലാവരും അറിയുന്നത്. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.